ിൽ അഭിപ്രായങ്ങൾ കാണാം വിളിക്കുകയാണ് ജനങ്ങളെ അള്ളാഹുവിന്റെ ഭവനം ഇവിടെ തയ്യാറുണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണം ചോദിച്ചു റബ്ബേ ഞാൻ ആരെയാണ് വിളിക്കേണ്ടത് ഇവിടെ ആരുല്ലോ ഞാൻ ആരെയാണ് വിളിക്കേണ്ടത് ഇവിടെ ജനവാസമൊന്നും അധികം ആയില്ലോ ഇബ്രാഹിം നബിയെ നിങ്ങൾ വിളിച്ചോളൂ കേൾപ്പിക്കേണ്ടത് എന്റെ ബാധ്യതയാണ് നിങ്ങൾ വിളിച്ചാൽ മതി അതിലും വലിയ പാഠങ്ങളുണ്ട് ഒരു മനുഷ്യന് നന്മ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് അയാളത് ചെയ്യും ചെയ്യിപ്പിക്കണം എന്നു നമ്മളെ കൊണ്ട് പറ്റില്ല അതൊക്കും അവരും തമ്മിലുള്ള ഹൃദയബന്ധം പോലെ ഇരിക്കും എത്ര നന്മകൾ നമ്മൾ അറിഞ്ഞു എത്ര കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട് എത്ര കാര്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ും മുഴുവനും പറഞ്ഞതാണ് ഞങ്ങൾക്ക് വിളിച്ചു പറയാനേ കഴിയൂ ഒരാൾ അങ്ങനെ ഹജ്ജ് ചെയ്തില്ല എന്ന് എന്താ നഷ്ടം അയാൾക്ക് നഷ്ടമല്ല മനുഷ്യരാരും തവാഫ് ചെയ്തില്ലെങ്കിൽ എഴുപതിനായിരം മലക്കുകൾ അള്ളാഹ് ഭൂമിയിലേക്ക് ഇറക്കി തവാഫ് ചെയ്യിപ്പിക്കുന്നതാണ് എണ്ണം പൂർത്തിയാക്കാനെങ്കിലും അതുകൊണ്ട് തവാഫോടെ നടക്കും സഴി നടക്കും ഇഷ്ടം പോലെ മലക്കുകൾ ചെയ്തുകൊണ്ടിരിക്കും മലയിക്കത്തുകളുടെ ലോകം നിറഞ്ഞു നിൽക്കുകയാണ് ആകാശ ലോകത്തിന് ഭാര കൂടുതൽ കാരണം ശബ്ദം വരുന്നുണ്ട് അവിടെ നിന്ന് ഭാരം ഒരു വണ്ടിക്ക് ചുമക്കാൻ പറ്റാത്തത് വണ്ടിയിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ സൗണ്ട് മാറും പല ക്രാക്കിംഗ് സൗണ്ടും കേൾക്കാൻ തുടങ്ങും ആകാശലോകം ോകം കൊണ്ട് അതിന്റെ ശബ്ദം വരുന്നുണ്ട് അവിടെ വെക്കാനുള്ള സ്ഥലം പോലും ആകാശലോകത്ത് ഒഴിഞ്ഞു കിടക്കുന്നില്ല കിടക്കുന്ന ഒരു മലക്കില്ലാത്ത നാല് വരൽ വെക്കാനുള്ള സ്ഥലം ആകാശലോകങ്ങളിലില്ല ആകാശലോകത്തിന്റെ വലിപ്പത്രയെന്ന് മനസ്സിലായാലേ നമ്മളീ പറയുന്ന ഈ ഹരീഥിന്റെ സാരം മനസ്സിലാവുള്ളൂ കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും ഈ പ്രപഞ്ചത്തിന്റെ കേവലം നാല് ശതമാനം നമ്മൾ കണ്ടെത്തിയിട്ടുള്ളൂ എന്നും അതിന്റെ കൂടെ ചേർത്ത് വായിക്കണം ബാക്കി തൊണ്ണൂറ്റാറ് ശതമാനം ഇനി കണ്ടെത്താനിരിക്കേണ്ടതാണ് ആകെ നാല് ശതമാന കാണുന്നത് ബില്ല് കണക്കിന് താരസമൂഹങ്ങൾ അപ്പൊ എത്രയായിരിക്കും ബാക്കി കൂടെ കൂട്ടിയാൽ ഇതിന് മുഴുവൻ കവറ് ചെയ്യുന്ന ലോകമാണ് സമ ഉദ് അതിനെ കവറ് ചെയ്യുന്നതാണ് സമ ഉയ അതിനെ കവറ് ചെയ്യുന്നതാണ് മൂന്നാൻ ആകാശം അങ്ങനെ ഏഴാകാശങ്ങൾ അതിനപ്പുറത്താണ് അർഷം അതിനപ്പുറത്താണ് സ്വർഗവും നരകവും ചിതറത്തു മുന്തഹായും ഒക്കെ കിടക്കുന്നത് അവിടെയാണ് എത്രയാണ് അള്ളാഹുന്റെ പ്രപഞ്ചത്തിന്റെ വലുപ്പം അതിനുള്ളിൽ അള്ളാഹുന്റെ ഭവനത്തിലേക്ക് നിങ്ങൾ യാത്ര ചെയ്ത് വരണമെന്ന് അള്ളാഹു നമ്മളെ വിളിക്കുകയാണ് ഒരുപാട് യാത്ര നമുക്ക് പോകാം പക്ഷേ ആ അധിക യാത്രകൾക്ക് ഇൻവിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല നമ്മളായിട്ട് വിസ എടുത്ത് പോവുക ചെയ്യ ഇത് അല്ലേഹുവിന്റെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് പോകുന്ന യാത്രയാണ് ചില രാജ്യങ്ങളിലേക്ക് പോകുമ്പോ ഇൻവിറ്റേഷൻ നമ്മൾ ചിലപ്പോൾ വാങ്ങിക്കും എന്റെ നമ്മുടെ ഡോക്യുമെന്റ് പ്രകാരം വിസ കിട്ടാൻ പ്രയാസമാണെങ്കിൽ അവിടെനിന്ന് ഒരു ഇൻവിറ്റേഷൻ അയച്ചു തരുമോ എന്നാ ഞാൻ വരാം അല്ലെങ്കിൽ വിസ എളുപ്പമായിരിക്കും എന്ന് പറയൂ ഇത് അള്ളാഹു ഇൻവിറ്റേഷൻ തന്നു കഴിഞ്ഞിരിക്കുകയാണ് അത് കൈപ്പറ്റിയിരിക്കാണ് ആരാ തന്നത് അതിനപ്പുറം ഇനി ഒരാൾ ഒരു എൻറ്റിറ്റി പ്രപഞ്ചത്തിൽ ഇല്ലെന്ന് നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ തരാൻ അള്ളാഹുവിന്റെ ക്ഷണമാണ് നിങ്ങൾക്ക് വന്ന് ഇങ്ങോട്ട് വരണേ ആരാ വിളിച്ചു പറഞ്ഞത് ദൂതനാരാ പ്രവാചകന്മാരുടെ ഉപ്പയായ ലബി ഇബ്രാഹിം അലഹിസ്സലാം അള്ളാഹുവിന്റെ മെസ്സേജ് നിങ്ങൾക്ക് കൈമാറി തന്നത് മഹാനായ ഒരു പ്രവാചകൻ വിളിക്കുന്നതോ ഈ ഭൂമിയിലെ പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പരിശുദ്ധമായ ഒരു ഭൂമിയിലേക്ക് ഇതൊക്കെ മനസ്സിൽ കരുതി കൊണ്ടാണ് നമ്മൾ ഹജ്ജിന് പോകേണ്ടത് നമ്പ്രക്ക് പോകേണ്ടത് അപ്പോഴാണ് അതിന്റെ മേലെ മനസ്സിലാവുള്ളൂ ഇതറിയാതെ നമ്മൾ അവിടുത്തെ കാഴ്ച കാണാൻ വേണ്ടി പോയാൽ നമ്മുടെ യാത്ര നഷ്ടമായിരിക്കും കൽബുകൊണ്ട് നമ്മുടെ ചിന്തകൾ കൊണ്ട് ഉൾക്കൊള്ളേണ്ട ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട് മക്കയിലേക്കും മദീനയിലേക്കും ചെല്ലുമ്പോ ആശയം ഉൾക്കൊള്ളാനാണ് അള്ളാഹു വിളിക്കുന്നത് ആ ആശയം ഉൾക്കൊള്ളാതെ പോകുന്നിട്ട് എന്താണ് കാര്യം ആ ആശയം മനസ്സിൽ കരുതി കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്